കേരള റവന്യൂ ഡിപ്പാർട്ട്മെന്റ് സ്റ്റാഫ് അസോസിയേഷന്റെ 36-ാം വാർഷിക സമ്മേളനം 2026 ജനുവരി 7, 8,9 തീയതികളിലായി തൊടുപുഴയിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരള റവന്യൂ ഡിപ്പാർട്ട്മെന്റ് സ്റ്റാഫ് അസോസിയേഷന്റെ 3 ദിവസം നീണ്ടു നിൽക്കുന്ന സംസ്ഥാന സമ്മേളനം തൊടുപുഴയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കെആർഡിഎസ്എയുടെയും ജോയിന്റ് കൗൺസിലിന്റെയും പൂർവ്വ നേതാക്കന്മാരുടെ വസതികളിൽ നിന്ന് ആരംഭിക്കുന്ന പതാക ബാനർ ജാഥകളും ദീപശിഖ റാലിയും ഇന്ന് ഉച്ചയ്ക്ക് 3-ന് തൊടുപുഴ ഗാന്ധി സ്ക്വയറിൽ എത്തിച്ചേരും. തുടർന്ന് മങ്ങാട്ടുകവല ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും 3000-ത്തിൽ പരം റവന്യൂ ജീവനക്കാർ പങ്കെടുക്കുന്ന വിളംബര ജാഥ നടക്കും. തൊടുപുഴ ഗാന്ധി സ്ക്വയറിൽ വിളംബര ജാഥ സമാപിക്കും. 4:30-ന് തൊടുപുഴ മുനിസിപ്പൽ മൈതാനത്ത് നടക്കുന്ന പൊതുസമ്മേളനം സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്യും. സ്വാഗത സംഘം ചെയർമാൻ കെ സലീംകുമാർ അധ്യക്ഷനാകും. തുടർന്ന് ജോയിന്റ് കൗൺസിൽ നന്മ സാംസ്കാരിക വേദി ജില്ലാ കമ്മിറ്റി ഗാനമേള അവതരിപ്പിക്കും. വ്യാഴാഴ്ച ഉത്രം റീജൻസിയിൽ നടക്കുന്ന പ്രതിനിധി സമ്മേളനം മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. കെആർഡിഎസ്എ സംസ്ഥാന പ്രസിഡന്റ് എസ്.കെ.എം. ബഷീർ അധ്യക്ഷനാകും. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ശ്രീകുമാർ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ഹരിദാസ് ഇറവങ്കര വരവ് ചെലവ് കണക്കും അവതരിപ്പിക്കും. വൈകിട്ട് 4-ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മുൻ മന്ത്രി മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ സജിത്ത് തേവൂരത്ത് അവതരിപ്പിക്കുന്ന സാംസ്കാരിക കേരളത്തിന്റെ പാട്ട് വഴിയോരം എന്ന പരിപാടിയും നടക്കും. വെള്ളിയാഴ്ച രാവിലെ 10-ന് രണ്ടാം സെറ്റിൽമെന്റ് നിയമവും അധിക ഭൂമിയുടെ ക്രമവൽക്കരണവും എന്ന വിഷയത്തിൽ സെമിനാർ നടക്കും. മന്ത്രി അഡ്വക്കേറ്റ് റോഷി അഗസ്റ്റിൻ സെമിനാർ ഉദ്ഘാടനം ചെയ്യും. ജയചന്ദ്രൻ കല്ലിങ്കൽ വിഷയാവതരണം നടത്തും. ഉച്ചകഴിഞ്ഞ് 2-ന് നടക്കുന്ന ഇന്നലെയുടെ നായകർക്കൊപ്പം സിപിഐ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി സത്യൻ മൊകേരി ഉദ്ഘാടനം ചെയ്യും. മുൻകാല സംഘടനാ നേതാക്കളെ ചടങ്ങിൽ ആദരിക്കും.
കഴിഞ്ഞ 10 വർഷമായി കേരളത്തിൽ അധികാരത്തിലുള്ള എൽഡിഎഫ് ഗവൺമെന്റ് ഒട്ടേറെ മാറ്റങ്ങളാണ് ഈ വകുപ്പിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ മാറ്റത്തിനനുസരിച്ച് ഈ വകുപ്പിൽ കാലോചിതമായ ഒട്ടനവധി പരിഷ്കരണങ്ങൾ വരുത്തിയാണ് ആ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ ഏറ്റവും ദുർബലമായ കെട്ടിടങ്ങളുള്ള ഓഫീസുകളായിരുന്നു കേരളത്തിന്റെ റവന്യൂ വകുപ്പിന്റെ അടിസ്ഥാന ശിലയായി പ്രവർത്തിക്കുന്ന വില്ലേജ് ഓഫീസുകളെങ്കിൽ, ആ വില്ലേജ് ഓഫീസുകൾ സ്മാർട്ടാക്കി മാറ്റിക്കൊണ്ട്, അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട്, കമ്പ്യൂട്ടർ അനുബന്ധ ഉപകരണങ്ങളോട് നൽകിക്കൊണ്ട്, ഓൺലൈൻ സേവനങ്ങൾ പ്രദാനം ചെയ്തുകൊണ്ട്, സർട്ടിഫിക്കറ്റുകൾക്ക് വില്ലേജ് ഓഫീസുകൾ കയറിയിറങ്ങുന്ന അവസ്ഥ ഒഴിവാക്കിക്കൊണ്ട് വളരെയേറെ പുരോഗമനപരമായ മാറ്റങ്ങളാണ് ഈ വകുപ്പിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നടപ്പിലാക്കി വന്നത്. അത്തരം മാറ്റങ്ങൾക്ക് പിന്നിൽ ഒരു ചാലകശക്തിയായി പ്രവർത്തിക്കുവാൻ ഈ വകുപ്പിലെ ഏറ്റവും വലിയ വകുപ്പ് തല സംഘടന എന്ന രീതിയിൽ കെആർഡിഎസ്എക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ സംഘടനയുടെ 36-ാം വാർഷിക സംസ്ഥാന സമ്മേളനമാണ് ഇവിടെ തൊടുപുഴ വെച്ച് നടക്കുന്നത്. ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട് വളരെ വിശദമായിട്ടുള്ള കാര്യപരിപാടി വളരെ വിശദമായി തന്നെ നിങ്ങൾക്ക് നൽകിയിട്ടുള്ള കുറിപ്പിലുണ്ട്. അതിനോടൊപ്പം തന്നെ ഇതിന്റെ കാര്യപരിപാടി ഉൾപ്പെടെ അതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ അതിനെക്കുറിച്ച് കൂടുതലായി വിശദീകരിക്കുന്നില്ല. പൊതുസമ്മേളനവും വിളംബര ജാഥയും പൊതുസമ്മേളനവും പ്രതിനിധി സമ്മേളനവും സാംസ്കാരിക സമ്മേളനവും കേരളത്തിന്റെ ഭൂപരിഷ്കരണത്തിന് ശേഷം നടന്ന പ്രധാനപ്പെട്ട മറ്റൊരു നിയമ പരിഷ്കരണം കൂടിയായ രണ്ടാം സെറ്റിൽമെന്റ് ആക്ടും അധിക ഭൂമിയുടെ ക്രമവൽക്കരണവും എന്ന വിഷയത്തെ അധികരിച്ചുള്ള സെമിനാർ ഉൾപ്പെടെ വിവിധങ്ങളായ ഘട്ടങ്ങളിലൂടെ കടന്നാണ് ഈ സമ്മേളനം 9-ാം തീയതി സമാപിക്കുവാൻ നിശ്ചയിച്ചിട്ടുള്ളത്. ഈ സമ്മേളനത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ പ്രചരണ പ്രവർത്തനങ്ങളിലും നിങ്ങൾ ഓരോരുത്തരുടെയും വിലയേറിയ സഹായം ഉണ്ടാകണമെന്ന് കേരള റവന്യൂ ഡിപ്പാർട്ട്മെന്റ് സ്റ്റാഫ് അസോസിയേഷന് വേണ്ടി അഭ്യർത്ഥിക്കുന്നു.
വാർത്താ സമ്മേളനത്തിൽ കെആർഡിഎസ്എ സംസ്ഥാന പ്രസിഡന്റ് എസ്.കെ.എം. ബഷീർ, ജനറൽ സെക്രട്ടറി പി ശ്രീകുമാർ, സമ്മേളന സ്വാഗത സംഘം ജനറൽ കൺവീനർ ഡി ബിനിൽ, കെആർഡിഎസ്എ സംസ്ഥാന ട്രഷറർ ഹരിദാസ് ഇറവങ്കര, സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി.എ. അനീഷ്.